വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആന്റണിയും ഷാജിമോളും ചേർന്ന് പത്ത് സെന്റ് ഭൂമി നൽകുന്നതിനുള്ള സാക്ഷ്യപത്രം മന്ത്രി കെ രാജന് കൈമാറുന്നു. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ യുവാവിനെ കനാലിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. മാപ്രാണം സ്വദേശി രമേശിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ ഇരിട്ടി മേഖലയിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളെത്തി. മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിലായാണ് ബലിതർപ്പണ ചടങ്ങ് നടത്തിയത്. കണ്ണൂർ അമ്പായത്തോട് തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡ് ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് advocate Sunny Joseph M L A. പലതവണ ഈ ആവശ്യവുമായി മന്ത്രിമാർ ഉൾപ്പെടെ നിവേദനങ്ങൾ നൽകിയപ്പോഴും അതിനെ ഗൗരവമായി പരിഗണിക്കുന്നില്ലെന്നും എം എൽ എ പറഞ്ഞു.
തിരുവനന്തപുരം കാട്ടാക്കട ദേവി ഓഡിറ്റോറിയത്തിന് സമീപം സ്കൂട്ടറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. കുടുംബം സഞ്ചരിച്ച സ്കൂട്ടറും എതിർദിശയിൽ നിന്ന് വന്ന യുവാവിന്റെ സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വയനാട് മുണ്ടക്കൈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി വിവിധ പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർമാരെ ആവശ്യമുണ്ട്. സന്നദ്ധരായ വളണ്ടിയർമാർ ചുവടെയുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് പേരും വിവരങ്ങളും നൽകാൻ നിർദ്ദേശം. വയനാടിന് കൈത്താങ്ങാകാൻ മണലൂർ സേവാഭാരതിയുടെ ഉൽപ്പന്ന സംഭരണ കേന്ദ്രത്തിൽ നിന്നും പത്തരിച്ചാക്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധന സാമഗ്രികളും നാട്ടികയിലെ സേവാഭാരതിയുടെ സംഭരണ കേന്ദ്രത്തിലേക്ക് നൽകി. സംഘകാര്യകർത്താക്കളുടെയും സേവാപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഡോക്ടർ സജീവ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തൃശൂർ അന്തിക്കാട് മഴ കുറഞ്ഞെങ്കിലും ഉൾച്ചാലുകളിൽ വെള്ളമിറങ്ങാത്തതുകൊണ്ട് അന്തിക്കാട് സെറ്റിൽമെന്റ് പ്രദേശത്തെ ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. അന്തിക്കാട് കെ ജി എം സ്കൂളിലെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത്.